മലപ്പുറം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ പോളിടെക്നിക്കിൽ വെച്ച് മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു.
മലപ്പുറം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാലിന് തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ വെച്ച് പ്രയുക്തി മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ സുനിത എസ് വർമ്മ അധ്യക്ഷത വഹിച്ച ചടങ്ങ് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവർ വിസരിക്കുന്ന സ്ഥലത്ത് തന്നെ ഓരോ അവരുണ്ടാക്കും. കാസർഗോട്ടുകാരും വിളിച്ചാന്ന് തോന്നുന്നു സ്റ്റേജിൽ. എന്ന് വെച്ചാൽ വെറുതെ നടക്കില്ല, എന്തെങ്കിലുമൊക്കെ ഒരു അവസരം അവർ ഉണ്ടാക്കി കൊടുക്കും. പണ്ടിന്റെ കുട്ടിക്കാലത്ത് ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടിണ്ടായിരുന്നില്ല. വളച്ചൊട്ടേരി എന്നായിട്ടുള്ള ആളുണ്ട് കുറച്ച് ആൾക്കാർ. അതിൽ നീലം, സോപ്പ്, വള, ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് വേണ്ട പിന്നെ മുടി കുത്താനുള്ള പിന്നെ മുട്ടുസൂചി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊട്ടയിലാക്കി ഇങ്ങനെ കൊണ്ട് വളച്ചോട്ടേരി വളച്ചോട്ടേരി എന്നാണ് ഞങ്ങളുടെ നാട്ടുകാർ ഉപയോഗിച്ചത്. ഒരാഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാവും. പിന്നെ വേറെ ദിവസം അലുമിനി ചോട്ടേരി വരും.
മുഖ്യാതിഥിയായി തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര I A S ആശംസകൾ അർപ്പിച്ചു. കൂടാതെ വളണ്ടിയർ സ്റ്റുഡൻസിന് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. മലപ്പുറം എംപ്ലോയ്മെന്റ് ഓഫീസർ ബിന്ദു ടി സ്വാഗതം ആശംസിക്കുകയും doctor Fahid K V, coordinator, placement cell, Tirur S S M Polytechnic, Safiya A, Junior Employment Officer, Town Employment Exchange, Tirur എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസർ മനോജ് കുമാർ നന്ദി പറഞ്ഞു. നാൽപ്പത്തിനാല് പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഒഴിവുകളിലേക്ക് അഞ്ഞൂറ്റി പത്ത് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തതിൽ നൂറ്റി മുപ്പത്തിയെട്ട് പേരെ തെരഞ്ഞെടുത്തു. മുന്നൂറ്റി അൻപത്തി ആറ് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.